ഉസ്താദെ ഞാൻ പുരണ്ടാക്കി കുറച്ച് കടമുണ്ട്, ഇനിയിപ്പോൾ ഇതിന് പത്ത് പത്തിരുപത് പവനം സ്വർണം കൊടുക്കണ്ടേ, അപ്പം ഇനി അതൊക്കെ പാടെ കൂട്ടുമ്പോൾ എനിക്ക് ഒരുപാട് കടാണ്, അപ്പം അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പോയിക്കോളി, ഏതായാലും കടാണ്, അതിലൂടെ ഒരു അമ്പതിനായിരം ഉറുപ്പ്യം കൂടി കടാക്കിയിട്ട് നിങ്ങൾ ആ നിക്കാഹ് നിങ്ങളെ മകളെ അങ്കഹത്തുക ബിന്തി ഫാത്തിമ, എൻ്റെ മകൾ ഫാത്തിമ എന്നവളെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നെന്ന് പറയുമ്പോൾ ആ മരുമകൻ ഏത് ചങ്ങാതിയാണോ ഏറ്റെടുക്കാൻ വരുന്നത് അവൻ കൈ പിടിച്ച് നിങ്ങളെ കണ്ണിലേക്ക് നോക്കിയിട്ട് കബിൽത്തു മിങ്ക നിക്കാഹ, നിങ്ങളെ മോനെ ഞാൻ നല്ല നിലക്ക് നോക്കാം, ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇതാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കണ്ണിലേക്ക് നോക്കണം. ചില ആളുകളൊക്കെ നിക്കാഹ് നടത്തുമ്പോൾ ഇങ്ങനെ തായോട്ടാ നോക്കുക, അതുകൊണ്ടാണ് ഇടക്കിടക്ക് കുലുമാലുണ്ടാണ്. ബാപ്പ കൈ കൊടുക്കുമ്പോൾ നോക്കേണ്ടത് എവിടേക്കാണ്? ഒരുപാട് രശ്മികൾ ഈ കണ്ണിൽ നിന്ന് മറ്റേ കണ്ണിലേക്ക് പറയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് കൈ കോർക്കുമ്പോൾ അങ്ങനെയുണ്ട്. നമ്മൾ നിക്കാഹിന് കൈ കൊടുക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ അതിൽ നടക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ഏൽപ്പനയാകാൻ പാടില്ല. ചില ആളുകൾ മോളെ നിക്കാഹിന് ഏട്ടനെ ഏൽപ്പിക്കും, കുടിരിക്കലിന് എന്ത് ചെയ്യും, നിങ്ങളാണ് കയറിക്കോളി, ഏതായാലും ഇപ്പം ഞാൻ ഗൾഫിൽ ബാക്കി കടം കൂടി ഉണ്ട്, അതും കൂടി തീർത്തിട്ട് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഗൾഫിലുള്ള ആളുകൾ ഒക്കെയാണ്. ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് കുറേ ഉള്ള ഒരു പണിയാണ് വക്കാലത്ത് എഴുതാന്ന് പറഞ്ഞാൽ. നിക്കാഹിന് വക്കാലത്ത് എഴുതാൻ നമുക്കൊരു പണിയാണ് അവിടെ. അങ്ങനെയാണ് നിക്കാഹിന് വക്കാലത്ത് വക്കാലത്ത് ചെയ്താൽ പൈസ റിയാല് കിട്ടും, ഇവിടുത്തെ മാതിരി നല്ല പൈസ കിട്ടും. അങ്ങനെ എപ്പോഴും വക്കാലത്ത് ചെയ്ത്. അപ്പോൾ വക്കാലത്ത് എഴുതാൻ വരുന്ന ആളോട് ഞാൻ പറയും, എന്തിനാ നിങ്ങൾ വക്കാലത്ത് എഴുതുന്നത്, നിങ്ങൾക്കും പോയിക്കൂടെ എന്ന് പറഞ്ഞാൽ, ഉസ്താദെ ഞാൻ പുരണ്ടാക്കി കുറച്ച് കടമുണ്ട്, ഇനിയിപ്പോൾ ഇതിന് പത്ത് പത്തിരുപത് പവനം സ്വർണം കൊടുക്കണ്ടേ, അപ്പം ഇനി അതൊക്കെ പാടെ കൂട്ടുമ്പോൾ എനിക്ക് ഒരുപാട് കടാണ്, അപ്പം അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പോയിക്കോളി, ഏതായാലും കടാണ്, അതിലൂടെ ഒരു അമ്പതിനായിരം ഉറുപ്പ്യം കൂടി കടാക്കിയിട്ട് നിങ്ങൾ ആ നിക്കാഹ് നിങ്ങളെ മകളെ അങ്കഹത്തുക ബിന്തി ഫാത്തിമ, എൻ്റെ മകൾ ഫാത്തിമ എന്നവളെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നെന്ന് പറയുമ്പോൾ ആ മരുമകൻ ഏത് ചങ്ങാതിയാണോ ഏറ്റെടുക്കാൻ വരുന്നത് അവൻ കൈ പിടിച്ച് നിങ്ങളെ കണ്ണിലേക്ക് നോക്കിയിട്ട് കബിൽത്തു മിങ്ക നിക്കാഹ, നിങ്ങളെ മോനെ ഞാൻ നല്ല നിലക്ക് നോക്കാം, ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇതാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കണ്ണിലേക്ക് നോക്കണം. ചില ആളുകളൊക്കെ നിക്കാഹ് നടത്തുമ്പോൾ ഇങ്ങനെ തായോട്ടാ നോക്കുക, അതുകൊണ്ടാണ് ഇടക്കിടക്ക് കുലുമാലുണ്ടാണ്. ബാപ്പ കൈ കൊടുക്കുമ്പോൾ നോക്കേണ്ടത് എവിടേക്കാണ്? ഒരുപാട് രശ്മികൾ ഈ കണ്ണിൽ നിന്ന് മറ്റേ കണ്ണിലേക്ക് പറയാനുണ്ട്. അമേരിക്കയിലുള്ള ഒരു ഡോക്ടർ ഹസദിനെ കുറിച്ചൊരു പഠനം നടത്തി. ഹസദിനെ കുറിച്ച് പഠനം നടത്തിയപ്പോൾ അൽ ഹസദു യഅ്കുലുൽ ജസദ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിലെ ഡോക്ടർ ഈ ഹസദ് ഒരു കുയിന്ത് അസൂയ ഒരാൾക്ക് ഉണ്ടാകുന്ന എപ്പോഴാണ്? നാൽപ്പത്തൊന്നോളം വരുന്ന രശ്മികൾ എൻ്റെ കണ്ണിൽ നിന്ന് മറ്റവൻ്റെ കണ്ണിലേക്ക് പതിയുമ്പോഴാണ് അസൂയ ഉണ്ടാണ്, വെറുതെ ഉണ്ടാണില്ലേ? അപ്പൊ ഈ നാൽപ്പത്തൊന്ന് രശ്മികൾ പുറപ്പെടുമ്പോൾ സുബ്ഹാനല്ലാഹ് എത്രയോ ദിവസം വർക്ക് ചെയ്യേണ്ട രശ്മികളാണ് ഈ പോകുന്നത്. അതുകൊണ്ട് ഹസദ് ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ടാണ് ഓന് പെട്ടെന്ന് അറ്റാക്കായി മരിക്കുന്നത്. ഒരാളോട് ഹസദില്ല, എല്ലാവരോടും ചിരിക്കാനുള്ള ഒരു നല്ലൊരു മനസ്സുണ്ടാവുക. വെറുതെ ചിരിക്കണ്ട, സുഖമില്ലാന്ന് കരുതും.
ഇടക്കിടക്ക് അങ്ങനെ ഇടക്ക് ചിരിക്കേണ്ട സ്ഥലത്ത് ചിരിക്കുക, ഭാര്യയോടൊന്ന് ചിരിക്കാൻ തയ്യാറാവുക അല്ലേ? ഭാര്യയോടൊന്ന് ഇടക്കൊക്കെ ഒന്ന് ചിരിക്കുക, ഭാര്യ ഭർത്താവിനോട് ചിരിക്കുക, കുടുംബത്തിനോട് ചിരിക്കുക, അയൽവാസിയോട് ചിരിക്കുക. അതിലൊക്കെ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആയുസ് വർദ്ധിക്കും. നന്നായി മനസ്സ് ക്ലിയറായി നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ ആയുസ് വർദ്ധിക്കാൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നാം അൽഹംദുലില്ലാഹ് ഈ കൈ കൊടുക്കുമ്പോൾ അതിലൂടെ അൽഹംദുലില്ലാഹ് ഒരുപാട് സ്നേഹങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിക്കാഹ് നടക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ കൈ പിടിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് അതുപോലെ ഒരുപാട് സ്നേഹങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കണ്ണിലേക്ക് നോക്കിയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അങ്കഹത്തുക ബിൻതി എന്നും കബിൽത്തു മിങ്ക എന്നൊക്കെ പറയേണ്ടത്. മുഖത്തോട് മുഖം നോക്കണം. എല്ലാവരും തായോട്ടാ നോക്കുക. നിങ്ങൾ ഇനി നാളെ നിക്കാഹ് ഉണ്ടാവും, എല്ലാവരും കാണാൻ തായോട്ട് ഇങ്ങനെ നോക്കിയിട്ട് നടക്കണേ. എന്താ അത് തായോട്ട് നോക്കണേ? അങ്ങനെ തായോട്ട് നോക്കാൻ പാടില്ല. ഇനി ഞാൻ പറഞ്ഞത് ശരിയല്ലേ തെറ്റല്ലേ, നാളെ നടക്കുന്ന നിക്കാഹ് ഉണ്ടാവും. നാളെ ഞായറാഴ്ചയാണ്, കുറേ നിക്കാഹ് ദിവസമാണ്, അങ്ങനെ ഉണ്ടാവും. ഇനി എത്ര മുഖത്തേക്ക് നോക്കാൻ പറഞ്ഞാലും പിന്നെയും തായോട്ട് തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ മഹല്ലത്തിൽ ഇങ്ങനെ തെറ്റി നിൽക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, പരസ്പര സലാം പറഞ്ഞ് കൈ അങ്ങോട്ട് കൊടുക്കുകയാണ്. ആ കൈ അങ്ങ് കൊടുക്കലോടുകൂടെ മാഷാ അള്ളാ അൽഹംദുലില്ലാഹ് അവർ നന്നാവുകയാണ്. അപ്പോൾ ഓരോ കാര്യത്തിലും ഓരോ സംഗതികളുണ്ട്.